S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
തിരൂരങ്ങാടി സ്പോർട്സ് അക്കാദമി ഫുട്ബോൾ മേളയ്ക്ക് ഇന്ന് തുടക്കം. നീണ്ട പതിമൂന്ന് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം തിരൂരങ്ങാടിയുടെ മൈതാനിയിൽ വീണ്ടും പന്തുരുളുന്നു. ജനകീയ കൂട്ടായ്മയുടെ സഹകരണത്തോടെ ആരംഭിക്കുന്ന ടൂർണമെന്റ് രാത്രി എട്ട് മുപ്പതിന് ആരംഭിക്കും. ഡിസംബർ പതിനഞ്ച് മുതൽ ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ടൂർണമെന്റിൽ സെവൻസ് ഫുട്ബോൾ അസോസിയേഷന്റെ അംഗീകാരമുള്ള പ്രഗത്ഭ ഇരുപത്തിനാല് ടീമുകൾ മാറ്റുരയ്ക്കും. മണ്ഡലം M L A K P A Majeed ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ മുൻ indian ഫുട്ബോൾ താരം മുഹമ്മദ് റാഫി മുഖ്യാതിഥിയാകും. തിരൂരങ്ങാടി തഹസിൽദാർ സാദിഖ് P O, circle inspector Sreenivasan, municipal chairman K P Muhammad Kutty, government high school principal Muhammad Ali, P T A president P M Abdul Haq, S F A president Lenin, treasurer K T Hamza എന്നിവർ പങ്കെടുക്കും.
ഈ ഡിസംബർ പതിനഞ്ച് മുതൽ നീണ്ട ഒരു മാസക്കാലം ജനുവരി പതിനഞ്ച് വരെ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് ആരംഭിക്കുകയാണ്. ഇത് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഇരുപത്തിനാല് സെവൻസ് അസോസിയേഷൻ രജിസ്റ്റർ ചെയ്ത ടീമുകളുമായാണ് മാറ്റുരയ്ക്കുന്നത്. ഫസ്റ്റ് കളി മെഡിഗാർഡ് അരീക്കോടും സ്കൈ ബ്ലൂ എടപ്പാളും തമ്മിലാണ് മത്സരം നടത്തുന്നത്. ഇതിൻ്റെ ഉദ്ഘാടനം K P A Majeed M L A Sahib നിർവഹിക്കുന്നതും മുൻ indian ഫുട്ബോൾ താരം മുഹമ്മദ് റാഫി വിശിഷ്ടാതിഥി ചടങ്ങിൽ ഉണ്ടായിരിക്കുന്നതുമാണ്. പിന്നെ എസ് എഫ് എ സംസ്ഥാന ഭാരവാഹികളായ ലെനിൻ, സൂപ്പർ ബാവ എന്ന അഷ്റഫ്, കെ ടി അംസാക്ക എന്നിവരുടെ സാന്നിധ്യം ഇതിലുണ്ടായിരിക്കുന്നതാണ്.
പ്രദേശത്തെ കായിക വിദ്യാഭ്യാസം വളർത്തിക്കൊണ്ടുവരിക, അതുവഴി കായികാരോഗ്യമുള്ള പുതുതലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ടി എസ് എ ഇതിനോടകം ഒട്ടേറെ മികച്ച പ്രവർത്തനങ്ങൾ നാടിനായി കാഴ്ചവെച്ചു. നാടിന്റെ കായിക രംഗത്തെ പുരോഗതിയാണ് സംഘടനയുടെ പ്രാഥമിക ലക്ഷ്യമെന്ന് ടി എസ് എ ഭാരവാഹികളായ president Arimbra Zubair, secretary Muneer Koormath, Khalid C H, Abdul Kalam Karadan, Abdul Azeez P K, Shafaf Ashraf P M എന്നിവർ അറിയിച്ചു. News desk, Prahelika news.
ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ nice public school, B P Angadi, Tirur. Pre സ്കൂളിലേക്കും മോണ്ടിസോറി സ്കൂളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, B P Angadi, Tirur, run by Nice Charitable and Educational Society.